കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ ഏലപ്പാറ മുസ്ലിം പള്ളി ജംഗ്ഷനിലെ പാതയോരത്തെ ഓടയ്ക്കാണ് മൂടിയില്ലാത്തത്. റോഡ് ഹൈവേ ആക്കി ഉയർത്തിയപ്പോഴാണ് റോഡരികിൽ മികച്ച രീതിയിൽ മഴവെള്ളമടക്കം ഒഴുകിപ്പോകാൻ ഓട നിർമ്മിച്ചത്. എന്നാൽ ഓട നിർമ്മിച്ചതല്ലാതെ ഈ ഓട സ്ലാബിട്ട് മൂടിയില്ല. നിലവിൽ ഏലപ്പാറ മാർക്കറ്റ് ഭാഗത്തു നിന്നടക്കമുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മലിനജലമടക്കം ഈ ഓട വഴിയാണ് ഒഴുകിപ്പോകുന്നത്. ഇതിനാൽ സദാസമയവും വലിയ ദുർഗന്ധവുമാണ് വമിക്കുന്നത്. ഇത് സമീപത്തെ വ്യാപാരികൾക്കും മറ്റ് കാൽനട വാഹന യാത്രികർക്കും അടക്കം പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. നിരവധി തവണ ഇത് പരാതിയായി ഉയർന്നതുമാണ്. കഴിഞ്ഞ ദിവസം ഇതുവഴി കടന്നുപോയ ബൈക്ക് യാത്രികൻ വാഹനം റോഡിൽ തെന്നി ഈ ഓടയിൽ വീണ് പരിക്കേറ്റിരുന്നു. ഓടയ്ക്ക് മൂടിയുണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന്റെ പരിക്കിന്റെ വ്യാപ്തി കുറയുമായിരുന്നു. ഈ ഓട വഴി മലിനജലം ഒഴുകുന്നതിനാൽ കൊതുകുകളടക്കം പെരുകുന്ന സാഹചര്യവും നിലവിലുണ്ട്.
പാറ കട്ടപ്പന നാഷണൽ ഹൈവേ റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം ഉള്ള ഓട മൂടാത്തതിനാൽ കഴിഞ്ഞ ദിവസം ഒരു ബൈക്ക് യാത്രക്കാരൻ ആ ഓടയിലേക്ക് മറിഞ്ഞു വീഴുകയുണ്ടായി. ഏതായാലും വളരെ കൂടുതൽ അപകടം ഉണ്ടാകാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അടിയന്തിരമായി ആവശ്യമായ നടപടി ബന്ധപ്പെട്ട അധികാരികൾ പി ഡബ്ല്യു നിന്നും ചെയ്തില്ല എങ്കിൽ ഈ കൂടുതൽ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അത്.
പ്രദേശത്ത് സാംക്രമിക രോഗഭീഷണി ഉണ്ടാകാനുള്ള സാധ്യതയും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ ഭാഗത്തെ ഓട സ്ലാബ് മൂടി സുരക്ഷിതത്വമാക്കുവാനുള്ള നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Elappara.